സുവർണ ജൂബിലിയും കടന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയ സ്ഥാനം നേടിയ ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ് നേട്ടങ്ങളുടെ നിറവിൽ. നാക് അക്രഡിറ്റേഷൻ ഇക്കുറി A++ grade കരസ്ഥമാക്കിയും 10-ഓളം റാങ്കുകളുടെ തിളക്കം നേടിയുമാണ് കോളേജിന്റെ മുന്നേറ്റം. വളയൻചിറങ്ങര ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിന്റെ വൈജ്ഞാനിക പഠന ഗവേഷണ സംവിധാനങ്ങളുടെ സവിശേഷതയിലൂടെ ഒരു അന്വേഷണം.
തമസോമ ജ്യോതിർഗമയ, അജ്ഞതയുടെ ഇരുളിമയിൽ നിന്നും അറിവിന്റെ പ്രകാശത്തിലേക്ക് എന്നെ നയിക്കൂ എന്ന ഉപനിഷത്ത് മന്ത്രം മുദ്രാവാക്യമാക്കിയ ഒരു കലാലയം. ഇതാണ് 1967 മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാപീഠം എന്ന പേരിനെ തികച്ചും അന്വർത്ഥമാക്കുന്ന പെരുമ്പാവൂർ വളയൻചിറങ്ങര ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്. വളയഞ്ചിറങ്ങരയിൽ നിന്നും വാളകം വഴി മൂവാറ്റുപുഴ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന കവാടം കടന്ന് എസ്എസ്വി കോളേജിന്റെ അക്ഷരമുറ്റത്തേക്ക്. അവിടെ കൊടിമരച്ചുവട്ടിലെ എസ്എസ്വി പാഠശാലയുടെ വലിയ രൂപത്തിലുള്ള ലോഗോ ആദ്യം സ്വാഗതം ചെയ്യുന്നു. സമീപത്ത് പുൽത്തകടിയിൽ കോളേജിന്റെ പേരിന് കാരണഭൂതനായ ജഗദ്ഗുരു ആദിശങ്കരന്റെ പൂർണ്ണകായ പ്രതിമ. ഏക്കറുകൾ പരന്നുകിടക്കുന്ന പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു കവിഞ്ഞ അതിവിസ്തൃതമായ ക്യാമ്പസിൽ അരനൂറ്റാണ്ടിന്റെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചോതുന്ന കെട്ടിട സമുച്ചയങ്ങളും നിർമ്മിതികളും. പ്രധാന മന്ദിരത്തിന്റെ മുകൾ നിലയിലേക്കുള്ള പടിക്കെട്ടിന്റെ പാതിയിൽ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായി വാൾ ഓഫ് ഫെയിം. ഷോക്കേസിൽ കോളേജിന്റെ എണ്ണമറ്റ നേട്ടങ്ങളുടെയും അവിസ്മരണീയമായ അംഗീകാരങ്ങളുടെയും അടയാളങ്ങൾ. അടുത്തു തന്നെ തൽസ്ഥിതി വിവരണങ്ങളുമായി ക്രൈറ്റീരിയോൺ ക്യാൻവാസുകൾ. ആർട്സ് ധാരയിൽ ഹിസ്റ്ററി, ഇക്കണോമിക്സ്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിലും സയൻസ് സ്ട്രീമിൽ mathematics, physics, chemistry, computer science വിഭാഗങ്ങളിലും ഒപ്പം ബികോം ടാക്സേഷനും ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റിയിൽ ബിവോക് പ്രോഗ്രാമും സെൽഫ് ഫിനാൻസിംഗ് പ്രോഗ്രാമായി ബികോം വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും. ഇത്രയും ബിരുദ പഠനത്തിന് ഇവിടെ അവസരമുണ്ട്. History, chemistry, computer science, self financing കോഴ്സുകളായ MCom International Business, MCom Finance എന്നീ ബിരുദാനന്തര ബിരുദ പഠനവും ഉൾപ്പെടെ 1000-ത്തിലധികം കുട്ടികൾ ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ വിദ്യാർത്ഥികളായുണ്ട്. സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഇന്റേൺഷിപ്പ് സൗകര്യവും തൊഴിൽ മേളകളും ആഡ് ഓൺ കോഴ്സുകളും ഒപ്പമുണ്ട്. 10 ബിരുദ പ്രോഗ്രാമുകൾ, 4 പിജി കോഴ്സുകൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിലായി 17 ഡിപ്പാർട്ട്മെന്റുകൾ ഐരാപുരം എസ്എസ്വി കോളേജിൽ സജീവമത്രേ. 2024-ലെ എംജി യൂണിവേഴ്സിറ്റി ബിരുദ പരീക്ഷകളിൽ 10-ഓളം റാങ്കുകൾ.
കഴിഞ്ഞ 5 വർഷങ്ങളിലായി മൊത്തം 50-ലധികം റാങ്കുകളുടെ തിളക്കം. ഈ അക്കാദമിക മികവിന്റെ പ്രൗഢഗംഭീരമായ പശ്ചാത്തലത്തിൽ ഇരട്ടി മധുരമായിട്ടാണ് National Assessment and Accreditation Council പരിശോധനയിൽ ഇക്കുറി 3.59 സ്കോറോടെ A++ grade കരസ്ഥമാക്കിയ അസാധാരണ മുന്നേറ്റം. വൈജ്ഞാനിക പഠന ഗവേഷണ സംവിധാനങ്ങളിലെ സവിശേഷതകളിലൂടെ ഉന്നതമായ നേട്ടങ്ങളുടെ പൊലിമയാർന്ന ഈ കാലയളവിൽ കോളേജിന്റെ സാരഥി MG university syndicate member കൂടിയായ പ്രൊഫസർ ഡോക്ടർ സുധാകരൻ KM ആണ്. കോളേജിന്റെ ചരിത്രത്തിൽ നാഴികക്കല്ലാവുന്ന നാക് A++ grade നേട്ടത്തിന്റെ സന്തോഷവും അഭിമാനവും പങ്കുവച്ച് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സുധാകരൻ KM.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമായി ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ് നാക്കിന്റെ A++ തിളക്കത്തോടുകൂടി ഈ വർഷം പുതിയ വിദ്യാർത്ഥികളെ വരവേൽക്കാനായിട്ട് പുതിയ അക്കാഡമിക് കരിക്കുലത്തിന്റെ ഭാഗമായി ഈ കോളേജിൽ എല്ലാ സൗകര്യങ്ങളും സജ്ജമാക്കിക്കൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്. പാഠ്യപദ്ധതി പരിഷ്കാരത്തിന്റെ ഭാഗമായി എല്ലാ കോളേജുകളും, കേരളത്തിലെ എല്ലാ കോളേജുകളും 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായി നിൽക്കുന്ന ഈ അവസരത്തിൽ ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിന് എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടി എല്ലാ രീതിയിലും കുട്ടികളെ വരവേൽക്കുവാനായിട്ട് ഞങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ തന്നെ ഏതാണ്ട് 24ഓളം A++ ഉള്ള കോളേജുകളിൽ ഒരു കോളേജാകാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം. MG university മേഖലകളിൽ ഏതാണ്ട് 10-ൽ താഴെ കോളേജുകൾക്ക് മാത്രമേ ഉള്ളൂ ഈ A++ ഒരു ഗ്രേഡ് ഉള്ളതുള്ളത്. അതിലൊരു കോളേജാകാൻ കഴിഞ്ഞതിൽ അതിലേറെ അഭിമാനമുണ്ട്. കാരണം കോളേജിനെ സംബന്ധിച്ചോളം യൂണിവേഴ്സിറ്റിയുടെ എല്ലാ പ്രധാനപ്പെട്ട മേഖലകളിലും കോളേജിന്റെ പ്രാതിനിധ്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു കാര്യം. ഞാൻ MG university syndicate മെമ്പറാണ്. എന്റെ കോളേജിലെ ബഹുമാനപ്പെട്ട മാനേജർ MG യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പറാണ്. ഞങ്ങൾക്ക് 9ഓളം അധ്യാപകർ വിവിധ ബോർഡ് ഓഫ് സ്റ്റഡീസിലെ അംഗങ്ങളും ചെയർമാനുമാണ്. അതും ഏറെ അഭിമാനകരമായ കാര്യമാണ്. കൂടാതെ ഈ പുതിയ 4 വർഷത്തെ UG പ്രോഗ്രാമിന്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ മൂന്നിലേറെ അധ്യാപകർ, 3 തൊട്ട് 5 വരെയുള്ള അധ്യാപകർ അതിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തനങ്ങളിൽ യൂണിവേഴ്സിറ്റിയെ മുന്നോട്ട് നയിച്ചിരുന്നു എന്നുള്ളതും വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമാണ്.
Boys guest room, women's waiting area, guest lounge, common computer lab, വിപുലമായ വാഹന parking lot, girls recreation area, നിർമ്മാണത്തിലിരിക്കുന്ന digital examination centre, വെജിറ്റേറിയൻ ഭക്ഷണം രുചിക്കാവുന്ന ക്യാൻറ്റീൻ, ലെക്ചർ ഹാളുകൾ, cooperative store, self financing block, project development centre, golden jubilee building, students amenity centre, emergency response team office, MG University exam wing, computer centre എന്നിങ്ങനെ നീളുന്ന വിപുലമായ ഭൗതിക സാഹചര്യങ്ങളും സൗകര്യങ്ങളും തികച്ചും ഉന്നത നിലവാരം പുലർത്തുന്നവയാണെന്ന് കാണാം. കോളേജിലെ ഇൻഫ്രാസ്ട്രക്ചർ ഏറ്റവും അത്യാധുനികമാണെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സുധാകരൻ കെ.എം. കൂട്ടിച്ചേർക്കുന്നു.
പുതിയ പാഠ്യപദ്ധതിയുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പഠനത്തോടൊപ്പം തൊഴിൽ നൈപുണ്യം കൂടി നൽകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് 4 വർഷത്തെ UG programme എന്നുള്ളത് ഒരു പുതുമയാർന്ന കാര്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, സോറി. അതിൽ മൂന്നാം വർഷം കഴിയുമ്പോൾ അവർക്ക് ഡിഗ്രി സമ്പാദിച്ച് പുറത്തു പോവുകയും ചെയ്യാം. നാലാം വർഷം എത്തുന്ന കുട്ടി അവർക്ക് ഇപ്പറം ഈ രീതിയിൽ തൊഴിൽ നൈപുണ്യത്തോടുകൂടി BA ഓണേഴ്സും ഒപ്പം തന്നെ റിസർച്ചിലൂടെ, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡുള്ള കുട്ടികൾക്ക് അതിലൂടെ ഓണേഴ്സ് പ്ലസ് റിസർച്ച് എന്നുള്ള രീതിയിൽ ഡിഗ്രി, അതാണ് BA honours എന്ന് അർത്ഥമാക്കുന്നത്. അപ്പോൾ അത്തരം സൗകര്യങ്ങളോടുകൂടി നമ്മൾ കോളേജിന് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സജ്ജമാക്കിയിരിക്കുന്നത്. കോളേജിനെ സംബന്ധിച്ചോളം കോളേജിൻ്റെ സൗകര്യങ്ങളെല്ലാം ഒരുപാട് രീതിയിൽ അംഗീകരിക്കുകയാണ്. കാരണം ഈ നാക്കിൻ്റെ അക്രഡിറ്റേഷനിലും കോളേജിൻ്റെ ഏറ്റവും കൂടുതൽ കോളേജിന് മാർക്ക് കിട്ടിയിരിക്കുന്നതും ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിനാണെന്നുള്ളതാണ്. ഞങ്ങൾക്ക് 4 ഔട്ട് ഓഫ് 4 ആണ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നതിൽ കിട്ടിയിരിക്കുന്ന ഗ്രേഡ് എന്ന് പറയുന്നത്. അത് അഭിമാനപരമായ കാര്യമാണ്. പല കോളേജുകൾക്കും പല ഇത്തരം നമ്മുടെ കോളേജ് പൊതുവേ സ്ഥിതി ചെയ്യുന്നത് ഒരു നാട്ടിൻപുറത്തെ കോളേജ് എന്ന നിലയിലാണ് ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ് അറിയപ്പെടുന്നത്. പക്ഷേ നാക്കിൻ്റെ പിയർ ടീം വിസിറ്റ് കഴിഞ്ഞിട്ടുള്ള അവരുടെ എക്സിറ്റ് മീറ്റിൽ അവർ ഏറ്റവും അധികം അഭിനന്ദിച്ചത് നിങ്ങൾക്ക് ഒരു അർബൻ കോളേജിനേക്കാൾ മേളിൽ നിൽക്കുന്ന പഠന പശ്ചാത്തല സൗകര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് അങ്ങനെ ഒരു അംഗീകാരം കൂടെ, അതും വളരെ ഏറെ അഭിമാനകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ നൂതനമായ ഇത്തരം പരിഷ്കാരങ്ങളെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ പാകപ്പെട്ടിരിക്കുകയാണ്. അത് സ്വീകരിക്കുവാനും അതിൽ വരുന്ന കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാനും. ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് റൂമുകളാണ്. അതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ജിംനേഷ്യമുണ്ട്, ഒരു ഇൻഡോർ സ്റ്റേഡിയമുണ്ട്, ഒരു ഓപ്പൺ എയർ തിയേറ്ററുണ്ട്. കുട്ടികൾക്ക് എല്ലാ തരത്തിലുള്ള അത്യാധുനിക സൗകര്യങ്ങളും ഏതാണ്ട് 200-ൽ പരം കമ്പ്യൂട്ടർ ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മളിപ്പം പുറത്തുനിന്ന് തന്നെ കോഴ്സുകൾ എടുക്കാവുന്ന രീതിയിൽ കുട്ടികൾക്ക് വന്നിവിടെ വന്ന് ഇപ്പോൾ PSC പോലുള്ള ട്രെയിനിങ് കൊടുക്കാൻ മാത്രം നമ്മുടെ കോളേജ് സജ്ജമാണെന്നുള്ളതാണ്. കൂടാതെ കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ എയ്ഡഡ് കോളേജിൻ്റെ കിട്ടിയ ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് പുതുതായിട്ട് തുടങ്ങിയ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതിൻ്റെ ഒരു സെൻറ്ററും നമ്മുടെ കോളേജിനായിട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അതിൻ്റെ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 300 തൊട്ട് 400 വരെ കുട്ടികളാണ് ഈ കോളേജിൽ അതിൻ്റെ പരീക്ഷകൾ എഴുതി മുന്നോട്ട് പോകുന്നതെന്നുള്ളത്. അപ്പം ഒരു കമ്മ്യൂണിറ്റി വൈസുള്ള ഒരു പാർട്ടിസിപ്പേഷനും ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും സജ്ജരാണ് പുതിയ പാഠ്യപദ്ധതി വരവേൽക്കുവാനും. അതനുസരിച്ച് അഡ്മിഷനും വളരെ നന്നായി പോകുന്നുണ്ട്. കാരണം പിന്നെ എംജി യൂണിവേഴ്സിറ്റിയിൽ തന്നെ വളരെ മികച്ച ഒരു കോളേജായി മാറി എന്നുള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനപരമായ ഒരു കാര്യം തന്നെയാണ്.
ഏറ്റവും നവീനമായ ഡിജിറ്റൽ വിവര സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന മുഴുവൻ സ്മാർട്ട് ക്ലാസ് മുറികൾ എസ്എസ്വി കോളേജിന്റെ മുതൽക്കൂട്ടാണ്. പ്രൊഫസർ ENR hall എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ബോർഡ് റൂമിൽ അത്യാധുനികമായ കോൺഫറൻസ് സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. IQAC അഥവാ ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലിന്റെ ഭാഗമായി ഒട്ടേറെ സർട്ടിഫിക്കറ്റുകളും ഗുണമേന്മ സാക്ഷ്യപത്രങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഭരണപരമായ നടപടികളും നിയന്ത്രണങ്ങളും ഏകോപിപ്പിക്കുന്ന പ്രവർത്തനനിരതമായ കാര്യാലയം അഥവാ കോളേജ് ഓഫീസ്. ശ്രീശങ്കര സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംരക്ഷിച്ചിട്ടുള്ള താളിയോലകളുടെ ഗ്രന്ഥപ്പുര കോളേജിനെ വേറിട്ട് നിർത്തുന്ന മറ്റൊരു പ്രധാന ഘടകമത്രേ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ലേണർ സപ്പോർട്ട് സെന്റർ അംഗീകാരം വേറൊരു സവിശേഷത. കാണുക സമ്പന്നമായ സെൻട്രൽ ലൈബ്രറി. 35,000 പുസ്തകങ്ങളുടെ വിപുല ശേഖരവും ആദിശങ്കര ദർശനങ്ങളിലെ റഫറൻസ് ഗ്രന്ഥങ്ങളുടെ സമാഹരണവും കൊണ്ട് അറിവന്വേഷകരുടെ ആശ്രയ കേന്ദ്രമാകുന്നു ഇവിടം. ആനുകാലികങ്ങൾ, ന്യൂ അറൈവൽസ്, CD റോമുകൾ, ജേണലുകൾ, electronic resources, audio video cassettes തുടങ്ങിയ പഠന വിഭവങ്ങളും ഒപ്പം സിറോക്സ് സൗകര്യവും ഈ ബൃഹത്തായ ഗ്രന്ഥശാലയിലുണ്ട്. 1965-ൽ PN Namboothiri മുൻകൈയെടുത്ത് സ്ഥാപിച്ച ശ്രീ ശങ്കര ട്രസ്റ്റിനാണ് എസ്എസ്വി കോളേജിന്റെ നടത്തിപ്പ് ചുമതല. അദ്വൈത ഭവൻ ആണ് ശ്രീ ശങ്കര ട്രസ്റ്റിന്റെ ഓഫീസ് ഹെഡ്ക്വാർട്ടേഴ്സ്. എസ്എസ്വി കോളേജിനെ പറ്റിയും വിദ്യാഭ്യാസ മേഖലയിൽ ട്രസ്റ്റിന്റെ ഇതര പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നു സെക്രട്ടറി ബ്രിഗേഷ് പട്ടശ്ശേരി.
ശ്രീശങ്കര ട്രസ്റ്റിൻ്റെ ആദ്യത്തെ സ്ഥാപനമാണ് ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ് വളയൻചിറങ്ങര എന്ന് പറയുന്നത്. 1967-ൽ ഈ സ്ഥാപനം തുടങ്ങുകയുണ്ടായി. അതിനുശേഷം മൂന്ന് സ്ഥാപനങ്ങൾ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് നമുക്ക് വരികയുണ്ടായി ശ്രീശങ്കര ട്രസ്റ്റിന് തന്നെ. അതിൽ രണ്ടാമതൊന്ന് പാലക്കാട് ശ്രീകൃഷ്ണപുരം VTB കോളേജാണ്. അതിനെ തുടർന്ന് 2004-ൽ കിളിമാനൂർ, നഗരൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ്, അതുപോലെ തന്നെ ശ്രീ ശങ്കര കോളേജ് എന്ന് പറഞ്ഞ എയ്ഡഡ് കോളേജ്, ഒപ്പം ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിൽ നിന്ന് CBSE school, ഇത്രയും സ്ഥാപനങ്ങൾ കിളിമാനൂരിൽ തന്നെ നമ്മൾക്ക് ശ്രീ ശങ്കര ട്രസ്റ്റ് നടത്തപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ടും ശ്രീ ശങ്കര ട്രസ്റ്റ് വിദ്യാഭ്യാസ മേഖലയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും നടത്തി വരുന്നത്. അതിൽ ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ് ആദ്യത്തെ സ്ഥാപനം എന്നുള്ള രീതിയിൽ തന്നെ അതിന് പ്രത്യേക ഒരു പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ നിരവധി കോഴ്സുകളും അതുപോലെ തന്നെ മറ്റുള്ള ക്യാമ്പസുകളെ അപേക്ഷിച്ച് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു തരത്തിലേക്ക് ഈ ക്യാമ്പസിനെ വളർത്തുവാനായിട്ട് മാനേജ്മെൻറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിൽ ആ ഒരു അംഗീകാരം തന്നെയാണ് ഇത്തവണത്തെ നാക് അക്രഡിറ്റേഷനിൽ A++ഓടുകൂടി തന്നെ ഈ കോളേജിന് ഒരു അംഗീകാരം ലഭിക്കുകയുണ്ടായത്. അത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളുടെ ഈ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്ന് നിറഞ്ഞുകൊണ്ട് ഒരു മികച്ച വിദ്യാഭ്യാസ സംവിധാനം ഒരുക്കുക എന്ന് സാധിച്ചു എന്നുള്ളത് അത് മാനേജ്മെൻറ്റിനെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഒപ്പം അതിനോടൊപ്പം തന്നെ ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി തന്നെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ ഇത് ഒരുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചുകൊണ്ട് എല്ലാ മേഖലകളും ഈ പറയുന്ന ക്ലാസ്സുകൾ തന്നെയാണെങ്കിൽ തന്നെ 100% ICT enabled ആയിട്ടുള്ള ക്ലാസ് റൂംസാണ് നമ്മൾ നിലവിൽ ഒരുക്കിയിരിക്കുന്നത്.
ഇത് ആര്യാംബ. 100 പെൺകുട്ടികൾക്ക് താമസിക്കുവാനുള്ള സർവ്വവിധ സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുള്ള ലേഡീസ് ഹോസ്റ്റൽ. ശാസ്ത്ര വിഷയങ്ങളിൽ പ്രായോഗിക പരീക്ഷണങ്ങൾക്ക് ആധുനിക രീതിയിൽ എല്ലാ ഉപകരണ സംവിധാനങ്ങളുമായി സുസജ്ജമായ കെമിസ്ട്രി, ഫിസിക്സ് ലാബോറട്ടറികൾ, കോമൺ UG computer ലാബും project development സെന്ററും മികവാർന്ന ഭാഷാ പഠനം നടത്തുവാൻ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ലാംഗ്വേജ് ലാബും പ്രത്യേകമായി പ്രവർത്തിക്കുന്നുമുണ്ട്. എയർ കണ്ടീഷൻ ചെയ്ത് 250 പേർക്ക് ഇരിക്കാൻ സംവിധാനമുള്ള PN Namboothiri ഹാളിലാണ് സെമിനാറുകൾ സംഘടിപ്പിച്ചു വരുന്നത്. പൊതുപരിപാടികൾ നടത്തുന്ന അദ്വൈത ഓഡിറ്റോറിയം ആവട്ടെ 800 പേരെ ഉൾക്കൊള്ളുവാൻ ശേഷിയുള്ളതാണ്. സമഗ്ര ആരോഗ്യ വികസനം ലക്ഷ്യമിട്ട് SSV കോളേജ് ക്യാമ്പസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള കായിക സൗകര്യങ്ങൾ അതിശയിപ്പിക്കുന്നവയാണ്. നവീനമായ ഇൻഡോർ സ്പോർട്സ് സെന്ററാണ് ഏറ്റവും ആകർഷകം. ഇതര കായിക വിനോദങ്ങൾക്കുള്ള കോർട്ടുകളും ഗ്രൗണ്ടുകളും സ്റ്റേഡിയവും എല്ലാം തയ്യാർ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് ചേർന്ന് വെൽനസ് ഹബ്ബ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായുള്ള മൾട്ടി ജിംനേഷ്യം ഫിറ്റ്നസ് സെന്ററുകളിൽ അത്യാധുനികമായ ജിം എക്യുപ്മെന്റ്സ് ഒരുക്കിയിരിക്കുന്നു.
മികച്ച മാനസികാരോഗ്യത്തിനായി മെഡിറ്റേഷൻ പരിശീലിക്കുവാൻ സ്വസ്തി യോഗ സെന്റർ ഹാളും ഇതോടനുബന്ധിച്ചുണ്ട്. റൂസ ഫണ്ട് ഉപയോഗിച്ച് പുതിയതായി നിർമ്മിച്ച ആംഫി തിയേറ്ററാണ് അതിവിസ്തൃതമായ കേദാർ ഓപ്പൺ എയർ ഓഡിറ്റോറിയം. നാല് ബ്ലോക്കുകളിലായി 160-ഓളം പേർക്ക് ഓൺലൈൻ പരീക്ഷകൾ നടത്താൻ ശേഷിയുള്ള കമ്പ്യൂട്ടർ എക്സാം സെന്റർ കോളേജിന്റെ നിലവാരത്തിന് മറ്റൊരു മുതൽക്കൂട്ടാകുന്നു. മനസ്സ് നന്നാവട്ടെ എന്ന ആപ്തവാക്യവുമായി സജീവമായ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ്, കൂടാതെ പലതരം ഫോറങ്ങൾ, സെല്ലുകൾ, വിവിധ ഓഡിറ്റ് കമ്മിറ്റികൾ, ഒട്ടേറെ ക്ലബ്ബുകൾ എന്നിങ്ങനെ നീളുന്ന പ്രവർത്തന രൂപങ്ങളുടെ നീണ്ട നിര കരിക്കുലർ ആൻഡ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെ ശക്തിപ്പെടുത്തുന്നു. നോക്കൂ, വിജ്ഞാനദാഹികളായ ചരിത്രാന്വേഷകർക്കും ഗവേഷകർക്കും വിലമതിക്കാനാവാത്ത ഒരു സങ്കേതമാവുകയാണ് എസ്എസ്വി കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഈ ഹെറിറ്റേജ് മ്യൂസിയം. മനുഷ്യജീവിത ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നവയായ പുരാവസ്തുക്കൾ, അവന്റെ പണിപ്പുരകളിലെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ അവശേഷിപ്പുകൾ ഒക്കെയും തരംതിരിച്ച് പ്രദർശിപ്പിച്ചിട്ടുള്ളത് ഹെറിറ്റേജ് മ്യൂസിയത്തെ വ്യത്യസ്തമാക്കുന്നു. താളിയോല, ചെമ്പോല, പുരാതന ആയുധങ്ങൾ, വിവിധ തരം നാണയങ്ങൾ, വൈവിധ്യമാർന്ന വസ്തുക്കൾ കൊണ്ടുള്ള രൂപങ്ങൾ, മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന അളവ് ഉപകരണങ്ങൾ, മൺപാത്രങ്ങൾ, ടൈപ്പ്റൈറ്റർ തുടങ്ങി അതിപ്രാചീന ജൈവ അവശിഷ്ടങ്ങളായ ഫോസിലുകൾ വരെ ഒട്ടനവധി വിലയേറിയ പുരാവസ്തുക്കളാണ് ഹെറിറ്റേജ് മ്യൂസിയത്തിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത്. ഇത് മറ്റൊരു ഈടുറ്റ സംഭാവനയായി മാറുന്ന വ്യത്യസ്തതയുടെ അടയാളം അറ എന്ന ഫോക്ലോർ മ്യൂസിയം. തലമുറകളിലൂടെ വാമൊഴിയായി പകർന്നു വന്നിട്ടുള്ള പരമ്പരാഗത നാടോടി സംസ്കാരത്തിന്റെ മിത്തുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കാഴ്ചയുടെ ആസ്വാദ്യമായ വിരുന്നൊരുക്കി അറ. അറയുടെ മുറ്റത്തായി ഓവുചാൽ, ആട്ടുകല്ല്, ഉരൽ, തിരിക്കല്ല്, കൽപ്രതിമകൾ തുടങ്ങിയ പുരാതന നിർമ്മിതികൾ മണ്ണിനോടിണങ്ങും വിധം ഒരുക്കിയിരിക്കുന്നു. മ്യൂസിയത്തിൽ സെന്റർ ഫോർ ലോക്കൽ നോളജ് എന്ന നിലയ്ക്ക് പ്രാദേശിക സ്മാരകങ്ങളെ പറ്റിയുള്ള സചിത്ര വിവരണങ്ങൾ, ഭിത്തികളിലായി ആലേഖനം ചെയ്തിരിക്കുന്ന കൗതുകകരമായ രൂപങ്ങളും ചരിത്ര സംഭവങ്ങളുടെ വർണ്ണ ചിത്രീകരണവും അത്യന്തം ആകർഷണീയമത്രേ. ഐരാപുരം എസ്എസ്വി കോളേജ് പരിസ്ഥിതിയോടായും പ്രകൃതിയോടും പുലർത്തുന്ന സമീപനം ഏറെ മഹത്തരവും മാതൃകാപരവുമായ ഒരു സന്ദേശമാണ് ലോകത്തിന് മുൻപിൽ വയ്ക്കുന്നത്. ജന്മനക്ഷത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന 27 വൃക്ഷങ്ങളുടെ നക്ഷത്രവനം, ബോട്ടിൽ ഗാർഡൻ, 60-ലധികം ഇനം സസ്യങ്ങളെ പരിപാലിക്കുന്ന ഔഷധോദ്യാനം, പ്രകൃതി സൗഹൃദ ചുറ്റുപാടിൽ തരംതിരിച്ച് നാമകരണം ചെയ്തിട്ടുള്ള എണ്ണമറ്റ വൃക്ഷങ്ങൾ, പുൽത്തകിടികൾ, പൂച്ചെടികൾ, നിരവധിയായ വൻമരങ്ങൾ, ഇലകൾ വീണ നടപ്പാതകൾ, ഇപ്രകാരം മനോഹരമായ ഹരിതഭംഗി നിറഞ്ഞ ഈ സുന്ദര ക്യാമ്പസിന്റെ ഓരോ കാഴ്ചയും വളരെ ക്രിയാത്മകമായ ഊർജദായകങ്ങളാണ്. മനം കവരുന്ന എല്ലാ ദൃശ്യവും ഗൃഹാതുരത കലർന്ന പോസിറ്റീവ് എനർജി പകരുന്നതാണ് എന്ന് അനുഭവിക്കാൻ കഴിയുന്നു. പുരോഗതിയും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്വാളിറ്റി വിദ്യാഭ്യാസ സംവിധാനവും ലക്ഷ്യം വെച്ചുള്ള ആശയങ്ങൾ നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നതായി മാനേജ്മെന്റിനെ പ്രതിനിധീകരിച്ച് ശ്രീ ശങ്കര ട്രസ്റ്റ് സെക്രട്ടറി ബ്രിഗേഷ് പട്ടശ്ശേരി വ്യക്തമാക്കുന്നു.
അത് അങ്ങനെ ഒരുക്കാനുണ്ടായ പ്രധാന കാരണം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് തന്നെ നമ്മളുടെ ഈ പറയുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ നമുക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നിരവധി ഇപ്പോൾ ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഊന്നൽ കൊടുക്കുന്നത് ഒരു എഡ്യൂക്കേഷണൽ ഒരു കൺസെപ്റ്റോടുകൂടി മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നോൺ അക്കാഡമിക്കായിട്ട് പ്രത്യേകിച്ച് അവരുടെ പ്രവർത്തന മേഖലയിലേക്ക് അവർ പഠിത്തം കഴിഞ്ഞ് നമ്മൾ പുറത്തു പോകുമ്പോൾ അവർ എന്തെല്ലാം അവർക്ക് കഴിവുകൾ അവർക്ക് പരിപോഷിപ്പിക്കാനുണ്ടോ അതെല്ലാം ഒരു മികച്ച രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള നിരവധി സംവിധാനങ്ങൾ ആഡ് ഓൺ കോഴ്സിലൂടെ ആയാലും അതുപോലെ തന്നെ സർട്ടിഫൈഡ് കോഴ്സുകളിലൂടെ ആയാലും നമുക്ക് നൽകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാബ് സൗകര്യങ്ങളും ഏറ്റവും മികച്ച എക്യുപ്മെൻസോടു കൂടി തന്നെയുള്ള ലാബ് സൗകര്യങ്ങളും അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിൽ തന്നെ അവരുടെ കായിക താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനായിട്ട് ഇൻഡോർ സ്റ്റേഡിയവും അതുപോലെ തന്നെ ജിംനേഷ്യവും ഒക്കെ മികച്ച രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത് ഉള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പരമപ്രധാനം. ഇതൊക്കെ തന്നെ നമുക്കൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഏറ്റവും പ്രത്യേകിച്ച് ഈ ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും ഒരു വലിയൊരു സാമ്പത്തിക കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളല്ല കൂടുതലും വരുന്നത്. കൂടുതലും ഒരു മിനിമം ഒരു ഇതിൽ വരുന്ന കുട്ടികളാണ് സാധാരണ ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫെസിലിറ്റികൾ നമുക്ക് പരമാവധി നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മാനേജ്മെൻറ്റ് മുന്നിൽ കണ്ട ഏറ്റവും വലിയ ആശയം എന്ന് പറയുന്നത്. അത് പരമാവധി നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
അറിവുകൊണ്ട് അനുഗ്രഹീതരായ മികച്ച പൗരന്മാരുടെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്താനുള്ള ധർമ്മപാതകളിലൂടെ നേട്ടങ്ങളുടെ നിറവിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ തന്നെ ഏറ്റവും ഉത്തമമായ കലാലയങ്ങളിൽ ഒന്ന് എന്ന രൂപത്തിൽ വളയൻചിറങ്ങര ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിന്റെ പ്രയാണം തുടരുന്നു. Business desk, Media City, Perumbavoor.